എന്താ നമ്മുടെ ചിറ്റപ്പൻ പറഞ്ഞത്? BJP Kerala ത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തും. ഞാൻ ചോദിച്ചു, ഇദ്ദേഹം LDFന്റെ കൺവീനറാണോ NDAയുടെ കൺവീനറാണോ? ഇപ്പൊ പരസ്യമായിട്ടുള്ള ബന്ധമാണ്. ഇന്നലെ വെല്ലുവിളിച്ചു. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും LDFന്റെ കൺവീനർ EP ജയരാജനും തമ്മിൽ ഒരു ബിസിനസ് കോൺട്രാക്ട് ഉണ്ട്. വൈദേകം റിസോർട്ട് എന്ന് പറയുന്നത് ജയരാജന്റെ കുടുംബത്തിന്റെ, നിരാമയ റിസോർട്ട് എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ. ഇതിപ്പോ രണ്ടും കൂടി ചേർന്നിട്ട് ഇതിന്റെ പേരെന്താണെന്നറിയാം റിസോർട്ടിന്റെ? അവിടെ ആദ്യം ED raid ചെയ്തു. അപ്പൊ ചിറ്റപ്പന് നല്ല ബുദ്ധിയുണ്ട്. ചിറ്റപ്പൻ അപ്പൊ തന്നെ രാജീവ് ചന്ദ്രശേഖരായിട്ട് സെറ്റിൽ ചെയ്തു. ഇപ്പൊ അതിന്റെ പേരെന്താണെന്നറിയാമോ? EP ജയരാജന്റെ കുടുംബം തുടങ്ങിയ റിസോർട്ടിന്റെ പേര് നിരാമയ വൈദേകം റിസോർട്ട് എന്നാണ്. CPM BJP resort എന്ന് പറയുന്നത് പോലെ രണ്ടുപേരുടെയും കൂടി ഒരുമിച്ച് ഒറ്റ പേരാണ്.
നാണമില്ല സതീശ. നാലാംകിട രാഷ്ട്രീയക്കാര് കവലപ്രസംഗം നടത്തുന്ന സമയത്ത് തോന്നിയതുപോലെ ആർക്കെതിരെയും കള്ളത്തരം വിളിച്ചു പറയാറുണ്ട്. അതിലും നിലവാരമില്ലാത്ത രീതിയിൽ Kerala ത്തിലെ ഔദ്യോഗികമായിട്ടുള്ള പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് എങ്ങനെയാണ് ഇതുപോലെ ഉളുപ്പില്ലാതെ കള്ളത്തരം വിളിച്ചു പറയാൻ സാധിക്കുന്നത്? എന്താ ഈ സതീശൻ വിളിച്ചു പറയുന്നത്? രാജീവ് ചന്ദ്രശേഖറും നമ്മുടെ ചിറ്റപ്പനുമായിട്ട് ബിസിനസ് ബന്ധമുണ്ട് എന്ന്. ഇതൊക്കെ സുബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? ടെക്നോക്രാറ്റ് ആയിട്ടുള്ള rajeev chandrasekhar, അതായത് നമ്മുടെ രാജ്യത്തെ തന്നെ അറിയപ്പെടുന്നൊരു ബിസിനസ്സുകാരന്, നമ്മൾ മനസ്സിലാക്കണം, ലോകപ്രശസ്തനായിട്ടുള്ള ബിൽഗേറ്റ്സ് പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇരുന്ന് ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് ജോലിയും ബിസിനസ്സും തുടങ്ങിയിട്ടുള്ളൊരു വ്യക്തിയെ നമ്മുടെ Kerala ത്തിലെ, അതായത് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് ക്യാഷ് ഉണ്ടാക്കുന്ന ബിസിനസ്സുകാരും രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവൊക്കെയായിട്ട് രാജീവ് ചന്ദ്രശേഖരന് ബിസിനസ് ഉണ്ട് എന്ന് ഇതൊക്കെ ബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? സതീശ, ഒരുപാട് കാലം കോൺഗ്രസ് രാജ്യം ഭരിച്ച് മുന്നോട്ട് പോയിട്ടില്ലേ? 10-60 വർഷക്കാലം. ആ സമയത്ത് രാജ്യത്ത് എന്താണ് വികസനം ചെയ്തിട്ടുള്ളത്? അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ജനങ്ങളോട് വിളിച്ചു പറയൂ. അതല്ലെങ്കിൽ നിങ്ങളൊക്കെ തന്നെ Kerala ഒരുപാട് തവണ മാറി മാറി ഭരിച്ചിട്ടില്ലേ? നിങ്ങൾ Kerala ത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ട് വോട്ട് വാങ്ങാൻ ശ്രമിക്കൂ. അതല്ലാതെ CPM-ഉം BJP-യും തമ്മിൽ ഇവിടെ വലിയ പ്രശ്നമാണ്. ep jayarajan, അതായത് നമ്മുടെ ചിറ്റപ്പനും രാജീവ് ചന്ദ്രശേഖരൊക്കെ ബിസിനസ്സിൽ ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ബോധമുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ Kerala ത്തിലെ പൊതുജനത്തിന് എന്തെങ്കിലും വികസന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിളിച്ചു പറയൂ. എന്നാലേ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വോട്ട് കിട്ടൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് rajeev chandrasekhar തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാമെന്ന് കേട്ടു നോക്കൂ.
ഞാൻ എൻ്റെ വികസനം പുരോഗതിൻ്റെ ആ നെറേറ്റീവിന് ഞാൻ ഡിസ്ട്രാക്ട് ആകാൻ പോകുന്നില്ല. അത് ആര് ചെയ്താലും, രാഹുൽ ഗാന്ധി വന്നിട്ട് ഇവരെ പ്രസ് സമ്മേളനം നടത്തിയിട്ട് ഓരോന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ മെസ്സേജ് ചേഞ്ച് ചെയ്യില്ല. ബട്ട് ഫോർ the record, ഞാൻ ep jayarajanനെ ലൈഫിൽ ഒരു പ്രാവശ്യം കൂടി കണ്ടിട്ടില്ല, മീറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിനെ ഞാൻ അറിയൂല. അങ്ങനെ ബിസിനസ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അദ്ദേഹം വേറെ ആരുടെ വേറെ ഏതെങ്കിലും രാജീവിൻ്റെ കൂടെ ആയിരിക്കും ചെയ്തിരിക്കുന്നത്, ഞാനല്ല.
നിങ്ങൾ കേട്ടില്ലേ, ചിറ്റപ്പനെ ep jayarajanനെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ട് പോലുമില്ല രാജീവ് ചന്ദ്രശേഖരൻ. ഇദ്ദേഹം പറയുന്നതാണോ യാതൊരു നിലവാരവുമില്ലാതെ കള്ളത്തരം വിളിച്ചു പറയുന്ന സതീശൻ പറഞ്ഞതാണോ kerala ത്തിലെ പൊതുസമൂഹം വിശ്വസിക്കുക? രാജീവ് ചന്ദ്രശേഖരന് ചിറ്റപ്പനുമായിട്ടൊരു ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോവേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് സുബോധമുള്ള സകല ആളുകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചിറ്റപ്പനൊരു യാഥാർത്ഥ്യം അങ്ങ് പറഞ്ഞു. അതായത് ഇവിടെ bjp ഒക്കെ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥികൾ വളരെ പ്രഗത്ഭരാണ് എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് kerala പൊതുസമൂഹം പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാരൊക്കെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് സുബോധമുള്ള സകല ആളുകളും രാജീവ് ചന്ദ്രശേഖരനെ വോട്ടു ചെയ്ത് വിജയിപ്പിക്കൂ, എന്നാലേ എന്തെങ്കിലും ഒരു മാറ്റം തിരുവനന്തപുരത്ത് ഉണ്ടാവൂ എന്നുള്ളൊരു വലിയ യാഥാർത്ഥ്യവുമുണ്ട്. ശശി തരൂരൊക്കെ ഒരുപാട് വർഷക്കാലമായിട്ട് തിരുവനന്തപുരത്ത് മത്സരിച്ച് MP ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാ. ശശി തരൂരിനാൽ ഒരു ഉപകാരവും തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. മറിച്ച് കാലങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും. ആ ഒരു മാറ്റത്തിനപ്പുറം ശശി തരൂർ എന്ന MP എന്ന നിലയിൽ പ്രത്യേകമായിട്ട് ഒരു എഡ്യൂക്കേഷൻ ഹബ്ബോ രാജ്യത്തറിയപ്പെടുന്ന ഒന്നും തന്നെ തിരുവനന്തപുരത്തില്ല. പക്ഷേ rajeev chandrasekhar തിരുവനന്തപുരത്ത് MP ആയിട്ട് വരികയാണെങ്കിൽ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്. തിരുവനന്തപുരത്ത് രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന പല മാറ്റങ്ങളും ഉണ്ടാവുമെന്നുള്ള യാഥാർത്ഥ്യം.